എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, നമുക്ക് തന്നെ അറിയാം, മഴ കാരണം പലവിധമായ പ്രശ്നങ്ങൾ നമ്മൾ നേരിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെങ്കിലും പിന്നെയും പിന്നെയും ഇത് എന്തിനാണ് ഇങ്ങനൊരു വീഡിയോ വഴി പറയുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ ദുഃഖിക്കേണ്ട. പലരും എല്ലാം അറിയാമെങ്കിലും ചിലപ്പോഴൊക്കെ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ മഴ കാരണം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ തന്നെ ശ്രദ്ധിച്ച് നമ്മളതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ മഴ കാരണം ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഭയങ്കരമായി മരച്ചില്ലകൾ ഒടിഞ്ഞു വീഴും. വാഹനങ്ങൾ വാഹനങ്ങളുടെ മുകളിൽ കൂടെ ആയിരുന്നാലും അതുപോലെ തന്നെ ആൾക്കാരുടെ വീടിൻ്റെ മുകളിൽ ഇങ്ങനെ പല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മഴ ഇല്ലാത്ത സമയങ്ങളിൽ, ഇനി നല്ല മഴയാണ്, ഇനി നടക്കത്തില്ല, നമ്മൾ വീട്ടിനോട് ചേ ചാഞ്ഞ് നിൽക്കുന്ന ഇല്ലെങ്കിൽ റോഡിൽ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന മരങ്ങളെ അധികൃതരെ അറിയിച്ച് മുറിച്ച് മാറ്റേണ്ടത് അത്യാവശ്യമാണ്, അതിൻ്റെ ചില്ലകൾ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലൈൻ, നമ്മൾ വെള്ള നമ്മൾ വാഹനം ഓടിച്ച് പോകുമ്പോൾ വെള്ളത്തിൽ ലൈൻ കമ്പി കിടക്കുന്നുണ്ടോ ഇല്ലെങ്കിൽ എർത്തുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമകൾ. എത്ര ശ്രദ്ധിച്ചാലും ചിലത് സംഭവിക്കും. എങ്കിൽ പോലും നമ്മളത് ശ്രദ്ധാപൂർവം തന്നെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ പലവിധമായ രോഗങ്ങൾ നമുക്ക് വരാനായിട്ട് സാധ്യത കൂടുതലാണ്. വയറിളക്കം, കോളറ, പലവിധമായ അസുഖങ്ങളുണ്ട്. പിന്നെ ഈ വെള്ളത്തിലെ എലികൾ, ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ഇപ്പം തന്നെ വീണ്ടും കൊറോണ കൂടിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ പ പനിയോ ജലദോഷമോ അതുപോലെ വിട്ടുമാറാത്ത ചുമ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ ഒരു ഗുളിക വാങ്ങി കഴിച്ച് അസുഖം മാറ്റേണ്ടതല്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്ത് അതിൻ്റേതായ രീതിയിലുള്ള പ്രതിവിധികൾ ചെയ്യണം. ചൂടുവെള്ളം കുടിക്കുക, അതുപോലെ തന്നെ പച്ചവെള്ളങ്ങൾ കുടിക്കാതിരിക്കുക, അത് മാത്രമല്ല ആവി പിടിക്കുക, ഇടയ്ക്കൊക്കെ ചുക്ക് കാപ്പി കുടിക്കുന്നതൊക്കെ നല്ലതാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ പല രോഗങ്ങളിൽ നിന്നും ഇല്ലെങ്കിൽ പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടാനായിട്ട് കഴിയും. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ കളമശ്ശേരിയിൽ നിന്ന് എച്ച് എം ടി റോഡിൽ വരുന്ന വഴി വലിയൊരു മരച്ചില്ല ഒടിഞ്ഞ് റോഡിൽ വീണ് വാഹനങ്ങൾ തടസ്സപ്പെട്ട് മൊത്തത്തിൽ ബ്ലോക്കായി. ഈശ്വരൻ്റെ കൃപയാൽ അതുവഴി ഞാൻ വരുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ചു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട രണ്ട് പയ്യന്മാരുടെ പേരാണ്, പേരെനിക്ക് ഓർമ്മയില്ല, എങ്കിലും അവർ വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഇടപ്പള്ളി ലുലു മാളിലാണ്, ബേക്കറി സെക്ഷനിലാണ് രണ്ട് കുഞ്ഞുങ്ങൾ. അവർ എനിക്കൊപ്പം ആ മഴയത്ത് സപ്പോർട്ടായിട്ട് നിന്നു. അതുപോലെ വേറെ രണ്ട് മൂന്ന് ചേട്ടന്മാർ വന്നു. അത് നമ്മൾ വാഹനങ്ങൾ ഒരു സൈഡിൽ കൂടെ നിയന്ത്രിക്കുകയും അതുപോലെ മരച്ചില്ലകളുടെ സൈഡെല്ലാം ഒടിച്ചു കളയുകയും ചെയ്തു. കാരണം നമ്മുടെ ഫയർഫോഴ്സ് വരാൻ താമസിക്കുമല്ലോ, അത് ആ സമയം നമ്മൾ കുറച്ചുകൂടെ വാഹനങ്ങളെ നിയന്ത്രിച്ച് വിടാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്തു. ഏകദേശം ആറ് ആറര മണി മുതൽ ഒൻപതേ മുക്കാൽ വരെ നമ്മൾ അവിടെ തന്നെ അവർക്കൊപ്പം നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത് പിന്നെ ചില്ലകളെല്ലാം എടുത്ത് മാറ്റി വാഹനത്തെ വിടുവാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ നാട്ടുകാരെന്ന നിലയ്ക്ക് ഇല്ലെങ്കിൽ കാണുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും കൈ ഒഴിഞ്ഞിട്ട് പോകരുത്. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ സഹായിക്കുക. എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഇത് കാണിക്കണം. പിന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ മാക്സിമം നമ്മളെ അടുത്തുള്ള സ്റ്റേഷൻ, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, ഹോസ്പിറ്റൽ, ആംബുലൻസ് ഇങ്ങനെയുള്ള നമ്പറുകൾ നമ്മൾ സേവ് ചെയ്തിടണം. പക്ഷേ അത് എൻ്റെ കയ്യിൽ ഇപ്പോൾ എടുത്ത് ഇടാനായിട്ടില്ല. ഞാനത് അടുത്തൊരു വീഡിയോയിൽ ആ നമ്പർ ഇടുന്നതാണ്. അത് നമ്മൾ സേവ് ചെയ്തിടുന്നതിൻ്റെ പ്രധാന കാരണം, പെട്ടെന്ന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ആരെങ്കിലും വിളിക്കണ്ടേ. ഇനി ഒന്നും പറ്റി പറ്റിയില്ലെങ്കിൽ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചിട്ട് അവിടെ കാര്യം പറയുമ്പോൾ അവർ ട്രിവാൻഡ്രത്താണ് ഇത് കിട്ടുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആസ്ഥാനം ട്രിവാൻഡ്രം തന്നെയാണ്. അവിടുത്തെ കൺട്രോൾമെൻറ്റിൽ നിന്നും നമുക്ക് ഏത് ഭാഗത്തിന്, ഇപ്പോൾ കാസർഗോഡല്ല എറണാകുളമല്ല എവിടെ ആയിക്കൊണ്ട് പോട്ടെ, അവരുടനെ തന്നെ ആ സ്ഥലത്തുള്ള ഫയർഫോഴ്സിൻ്റെ ആവട്ടെ ആംബുലൻസിൻ്റെ ആവട്ടെ ഇല്ലെങ്കിൽ ഹോസ്പിറ്റൽ നമ്മളെ സ്റ്റേഷൻ അവിടെ നമ്പർ നമുക്ക് തരും. അതെടുത്തിട്ട് നമ്മൾ വിളിക്കേണ്ടവരെ വിളിച്ച് എത്രയും പെട്ടെന്ന് സഹായ സഹകരണങ്ങൾ ചെയ്യുക. അതിനുപേക്ഷ വിചാരിക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചില അപകടങ്ങൾ വന്നു പെടും. അത് കർമ്മ വിധിയെന്ന് കരുതി അങ്ങ് സമാധാനിക്കുക. മാത്രമല്ല നമ്മൾ മാക്സിമം ഒരു സൈഡ് വാരം പോവുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ എന്തെങ്കിലും ഒയർ കിടക്കുവാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. ഇങ്ങനെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. വീടുകളിലിരുന്നാലും ജനൽപ്പാളി ഇതിൻ്റെ അടുത്തൊന്നും പോകരുത്. പെട്ടെന്ന് ചിലപ്പോൾ മഴ മിന്നൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മഴയിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ നമ്മൾ കുറച്ച് പ്രതിവിധികൾ നേടിയിരിക്കണം. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.